അമേരിക്കയിൽ വൈറ്റ് ഹൗസ് പരിസരത്തേക്ക് ട്രക്ക് ഇടിച്ച് കയറ്റിയ ഇന്ത്യൻ വംശജനായ യുവാവ് കുറ്റക്കാരനെന്ന് കോടതി. ഓഗസ്റ്റിൽ ശിക്ഷ വിധിക്കും. തീവ്രവാദം അടക്കമുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റിനെ കൊലപ്പെടുത്തി സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ഉദ്ദേശത്തോടെ ഒരു ട്രക്ക് വാടകയ്ക്കെടുത്ത് വൈറ്റ് ഹൗസ് ആക്രമിച്ച ഇന്ത്യക്കാരനായ യുവാവ് കുറ്റക്കാരനാണെന്ന് ഒടുവിൽ കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. 20 വയസ്സ് മാത്രം പ്രായമുള്ള സായി വർഷിത് കണ്ടൂല കഴിഞ്ഞ വർഷം മെയ് 22-ന് വൈറ്റ് ഹൗസ് ആക്രമിക്കാൻ തുനിഞ്ഞത്. ഇയാൾക്കെതിരായ ശിക്ഷ ഓഗസ്റ്റ് 22-ന് വിധിക്കും. നാസ്തി ആശയങ്ങളിൽ ആകൃഷ്ടനായ യുവാവ് വൈറ്റ് ഹൗസിന്റെ നോർത്ത് വെസ്റ്റ് 8 സ്ട്രീറ്റിലെ സുരക്ഷാ ബാരിക്കേഡുകളൊക്കെ തകർത്ത് ഗേറ്റിലേക്ക് ട്രക്ക് ഇടിച്ച് കയറ്റുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ പിടിയിലാകുകയും പിന്നീട് ഇദ്ദേഹത്തെ വാഷിംഗ്ടൺ ജയിലിലേക്ക് അയക്കുകയുമായിരുന്നു. പിടിക്കപ്പെടുമ്പോൾ സായി വർഷിത് പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റിനെ കൊല്ലുമെന്നും തന്റെ വഴിയിൽ തടസ്സമാകുന്ന ആരെയും കൊല്ലുമെന്നാണ്. തീവ്രവാദം അടക്കമുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ച് ഒരു സ്വേച്ഛാധിപത്യ ഭരണം സ്ഥാപിക്കുക, അതിന്റെ നേതാവാകുക എന്നതായിരുന്നു സായി വർഷത്തിന്റെ ഉദ്ദേശമെന്ന് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. ആക്രമണത്തിനായി നിരവധി ആഴ്ചകളുടെ തയ്യാറെടുപ്പ് നടത്തിയതായും കോടതി രേഖകൾ പറയുന്നു. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, 24.